പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് ഈ സ്ഥാപനത്തിൽ കോൺടാക്ട് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തം ഭാഷ സംസാരിച്ചിട്ട് ധൈര്യത്തിൽ പേയ്മെന്റ് ചെയ്ത് പ്രൊഡക്റ്റ് എടുക്കാൻ പറ്റും.
അതെ അതെ അതെ, നിങ്ങൾക്ക് സ്വന്തം ഭാഷ സംസാരിച്ച് അവരവരുടെ ഭാഷ സംസാരിച്ചുകൊണ്ട് തന്നെ സാധാരണ ഹിന്ദിയിലൊക്കെ സംസാരിച്ചിട്ടാണ് ആൾക്കാർക്ക്.
അതെ, അതന്നെ, സംസാരിച്ചിട്ട് എടുക്കാൻ കഴിയും. അതന്നെ തന്നെ.
അതുപോലെ വേറെ കാര്യമുണ്ട്, ഈ ആൾക്കാർക്ക് എന്നെ തന്നെ വിളിക്കണം.
അല്ല, ഞാൻ ഒരു കുറച്ച് മുന്നേ ഒരു പ്രായമായ ഒരു അമ്മച്ചിയോട് സംസാരിക്കുന്നല്ലോ കേട്ടു. കാരണം അല്ലെ, ആർക്കും കോൺടാക്ട് ചെയ്യാലോ, വിളിച്ചിട്ട് കോൺടാക്ട് ചെയ്തിട്ട് പ്രൊഡക്റ്റ് എടുക്കാൻ പറ്റും.
<laughs> ആർക്കും കോണ്ടാക്ട് ചെയ്യാം.
അതാണ്.
കറക്റ്റാണ്, കറക്റ്റാണ്.
മറ്റുള്ള സ്ഥാപനത്തിലൊക്കെ നിങ്ങൾ ഹിന്ദി സംസാരിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കേണ്ടി വരും.
അതെ, ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ടല്ലോ ഇവിടെ വന്നാൽ, അല്ലേ? ട്രെൻഡിങ് ആണെന്ന് തോന്നുന്നു അഭി,
ട്രെൻഡിങ്
हाँ, अभी बहुत
ട്രെൻഡിങ് ഇൻസ്റ്റാ മേ ദേഖാ. ഓക്കെ ഓക്കെ,
ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡിങ് ആണ് ഈ സാധനം.
मीशो, अमेजोन एंड इंस्टाग्राम पे सब चलता है,
ആ ട്രെൻഡിങ് ആണല്ലേ.
എല്ലായിടത്തും ഈ സാധനം ട്രെൻഡിങ് ആണ്.
सब ट्रेंड है।
ഇത് പാകിസ്ഥാനി ദുപ്പട്ട എന്ന് പറഞ്ഞാൽ വിത്ത് glass work.
Pakistani dupatta, okay, Pakistani.
Pakistani ദുപ്പട്ടയിൽ Glass work ഉണ്ട്.
Hi everyone, welcome back to business Vidyarthi. Guys, ഞാനിപ്പോൾ ഇത് സൂറത്തിലാണ്. സൂറത്തിൽ നിന്നും ഇന്ത്യ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് കുർത്തികൾ അതുപോലെ തന്നെ മെറ്റീരിയൽസിന്റെ ഒക്കെ ഒരു മാനുഫാക്ചറിങ് ഔട്ട്ലെറ്റ് ആണ്. വെറും 10,000 നിങ്ങൾക്ക് ഇവിടുന്ന് പ്രൊഡക്റ്റ് എടുക്കാൻ സാധിക്കും. അപ്പോൾ ഡയറക്റ്റ് നിങ്ങൾക്ക് സൂറത്തിലേക്ക് വരാൻ സാധിക്കുന്നില്ലെങ്കിൽ ഓൺലൈനായിട്ട് പ്രൊഡക്റ്റ് എടുക്കാം. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഓൾറെഡി സ്ഥാപനത്തിൽ മലയാളി ഉണ്ട്. ജസ്റ്റ് അദ്ദേഹത്തോട് ഇതിന്റെ ഫുള്ളായ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ കടക്കാം. NEMAWARI SILKS ഫുള്ളായിട്ട് ഡീറ്റെയിൽസ് നമുക്ക് പരിചയപ്പെടുത്താം. പ്രിൻസ് സാർ ഉണ്ട്, ആളൊരു മലയാളിയാണ്. ഇതിന്റെ ഫുള്ളായ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം, സുഖം തന്നെ.
എന്തുണ്ട് വിശേഷം? ഓക്കെ,
ഓക്കെ, എങ്ങനെയാ ബിസിനസ് ഒക്കെ?
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സാരിയും മുന്നത്തെ വീഡിയോയിൽ നമ്മൾ എടുത്ത വീഡിയോകളെല്ലാം നല്ല റെസ്പോൺസിബിൾ ആയിരുന്നു, നല്ല റെസ്പോൺസ് ആയിരുന്നു നാട്ടിൽ നിന്നത്.
ആ മുന്നത്തെ വീഡിയോയില് ഓക്കെ
ഒരുപാട് പേര് ഡയറക്റ്റ് വരുവാണ് ഇടയായി. അതുപോലെ തന്നെ വളരെ നല്ല നല്ല സൂപ്പർ നല്ല റെസ്പോൺസ് ആയിരുന്നു നാട്ടിൽ.
നല്ല റെസ്പോൺസ് ആയിരുന്നു അല്ലേ? ഓൺലൈനായിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു സാരികൾ.
ഓൺലൈൻ ഇഷ്ടം പോലെ ഓൺലൈനായിട്ട്, അതായത് മിക്കവാറും പോകുന്ന എല്ലാം ഓൺലൈനായിട്ടാണ് പോകുന്നത്.
ഓക്കെ, നമ്മൾ മുന്നേ ഒരു സാരിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് ഒരുപാട് പേര് ഡയറക്റ്റും അതെല്ലാം ഓൺലൈനായിട്ടൊക്കെ പ്രൊഡക്റ്റ് എടുത്തെന്നാണ് പറയുന്നത്. ഓക്കെ, നമ്മൾ ഇന്ന് എന്തായാലും കുർത്തികൾ അതുപോലെ മെറ്റീരിയൽസ് ഒക്കെ ആയിരുന്നു അല്ലേ?
നമ്മളിപ്പോൾ കേരളത്തിലോട്ട് ഏറ്റവും കൂടുതൽ പോകുന്നത് പറഞ്ഞാൽ കുർത്തിയെക്കാട്ടി ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു മേഖല എന്ന് പറയുന്നത് ചുരിദാറിന്റെ മെറ്റീരിയലാണ്.
മെറ്റീരിയൽ.
മെറ്റീരിയൽ 3 പീസിന്റെ മെറ്റീരിയലാണ്.
ഓക്കെ, നമുക്ക് ഓൺലൈനായിട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ മിനിമം 10,000 ആയിരുന്നല്ലോ മുന്നേ നമ്മൾ കൊടുത്തത് സ്റ്റാർട്ടിങ് അല്ലേ?
അതെ അതെ, 10,000 ആണ്.
അപ്പൊ നമുക്ക് 10,000 സാർ എന്തായാലും തരും നിങ്ങൾക്ക് അല്ലേ? സാർ തരാം.
10,000 തരാം, കുഴപ്പമൊന്നുമില്ല. 1,000 കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ഓക്കെ,
നമുക്ക് ആ രീതിയിൽ ഏത് പേരിലും സഹകരിക്കാം, കുഴപ്പമൊന്നുമില്ല.
നമുക്കൊരു ഐറ്റംസ് ഒക്കെ ഒന്ന് നോക്കിക്കോട്ടെ.
ഐറ്റംസ് ഒന്നും നമുക്കത് കാണാം.
ഓക്കെ, നമുക്കൊരു ഐറ്റംസിന്റെ പ്രൈസും ഡീറ്റെയിൽസും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാം.
ये चुंगड़ी बोलते हैं,
ചുങ്കടി
ചുങ്കുടി, ഓക്കെ.
हैंड वर्क पे आएगा।
ഇതെല്ലാം 3 പീസ് സെറ്റ് ആണല്ലോ വരും അല്ലേ? ഫുള്ള് 3 പീസ് സെറ്റ് ആണ്.
ഇതെല്ലാം 3 പീസ് സെറ്റാണ്, 3 പീസ് സെറ്റാണ്.
ഓക്കെ
ये इसका बटन
ഓക്കെ,
ആ ഇതിന്റെ ബോട്ടമാണിത്, ഇതെന്റെ ദുപ്പട്ട.
और ये दुपट्टा, शिफॉन दुपट्टा आएगा पूरा
ചിഫോൺ ദുപ്പട്ട അല്ലേ? മെറ്റീരിയൽസ് ഫുൾ കോട്ടൺ ആണല്ലേ?
ഇത് കോട്ടൺ.
കോട്ടൺ ആണ്.
कॉटन,
ഓക്കെ, നല്ല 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 ഫീലിംഗ് ഉണ്ട്.
എങ്ങനെയുണ്ട്? കൈ കൊണ്ട് തൊട്ടൊക്കെ നല്ല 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 ഒരു ഫീദർ ടച്ച് അല്ലേ?
നല്ല നല്ല സ്മൂത്ത്നെസ് ഉണ്ട് കേട്ടോ.
पूरी ऐसे बॉर्डर के साथ आएगी, ऐसे लेस बॉर्डर के साथ
സ്മൂത്ത്നെസ് ആണ്. ഓക്കെ,
ഓക്കെ,
दुपट्टा आएगा। ये पूरी कॉटन पे आएगी, ये
ഓക്കെ.
प्योर कॉटन पे आएगा, मलमल कॉटन।
മൽമൽ കോട്ടൺ അല്ലേ?
മൽമൽ കോട്ടണിലുള്ള ഒരു
मलमल कॉटन।
മൽമൽ കോട്ടൺ.
സംഭവമാണ് വരുന്നത്. ഇതിന്റെ വർക്കിനാണ് ആൾക്കാർക്ക് ഇതാണ്.
ആ,
അത് നെക്കിലുള്ള ജസ്റ്റ് ഒരു ആ ഒരു വർക്കേ ഉള്ളൂ, വലിയിട്ടില്ല.
ഇത് ഓക്കെ, അതിന്റെ
और ये पेंट आएगा आपको, पूरा वर्क आएगा पेंट में।
പാൻറ്, ഇത് എന്റെ പാൻ്റാണ്. അതും ചിക്കൻ കാരി പോലെ തന്നെ
हाँ,
ചിക്കൻ കറി.
ചിക്കൻ കാരി വർക്കാണ്.
चिकनकारी वर्क की दुपट्टा आएगी।
ഇത് ദുപ്പട്ട വരും.
ഓക്കെ,
ഓക്കെ,
ഒരു കേരള സ്റ്റൈലാണല്ലേ?
ऐसे कलर डिफरेंट डिफरेंट,
എല്ലാവരും കേരള സ്റ്റൈലാണ്,
എല്ലാ കേരള സ്റ്റൈൽ ഐറ്റംസ്.
सब डिफरेंट डिफरेंट कलर आएगा।
കേരള സ്റ്റൈലാണ്. ഇതിനകത്ത് വേറെ വേറെ കളർ വരും. और जो केरला में चलने वाला जो फेवरेट वो सब दिखा.
ये ऑर्गेन्जा पे आएगा,
ഇത് ഓർഗൻസ മെറ്റീരിയൽ ഉള്ള ഒരു ഐറ്റമാണ് ഈ കാണിക്കുന്നത്,
ഓർഗൻസ മെറ്റീരിയൽസ്.
ऑर्गेन्जा।
ഓർഗൻസയിലുള്ള. ഓക്കെ, ഇതൊക്കെയാണ് ഡെയിലി ഇവിടുന്ന് ട്രെൻഡിങ്
ഇതൊക്കെ ട്രെൻഡിങ് ആണെന്ന് തോന്നുന്നു. അപ്പൊ ഈ ട്രെൻഡിങ് ഇൻസ്റ്റാ में देखा.
हाँ, अभी बहुत
ഓക്കെ ഓക്കെ,
ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡിങ് ആണ് ഈ സാധനങ്ങൾ.
मीशो, अमेजोन एंड इंस्टाग्राम पे सब चलता है,
ആ ട്രെൻഡിങ് ആണല്ലേ?
എല്ലായിടത്തും ഈ സാധനം ട്രെൻഡിങ് ആണ്.
सब ट्रेंड।
ഓക്കെ,
ये आपका दुपट्टा आएगा।
അത്യാവശ്യം നല്ല മാർജിൻ സെയിൽ ചെയ്യാല്ലേ?
നല്ല മാർജിനിൽ സെയിൽ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളാണ്.
റീറ്റെയിലൊക്കെ നല്ല മാർജിൻ സെയിൽ ചെയ്യാൻ കഴിയുന്ന ഐറ്റംസ് ആണ് ഇതൊക്കെ.
ഇതിന്റെ ഗ്ലാസ് വർക്കിന്റെ ആണ് ഇത്.
വാ,
ഇത് പാകിസ്ഥാനി ദുപ്പട്ട എന്ന് പറഞ്ഞാൽ വിത്ത് ഗ്ലാസ് വർക്ക്.
പാകിസ്ഥാനി ദുപ്പട്ട. ഓക്കെ, ഇതാണ് പാകിസ്ഥാനി ദുപ്പട്ട ഉണ്ട് കേട്ടോ.
പാകിസ്ഥാനി ദുപ്പട്ടയിൽ ഗ്ലാസ് വർക്ക് ഉള്ളത് ഫുള്ള് ഗ്ലാസ് വർക്കാണ്, ഫുൾ ഗ്ലാസ് വർക്കാണ്.
ഇത് ലെങ്ത് ഫുൾ ഗ്ലാസ് ആണ് കേട്ടോ. शायद इसका भी कलर चेंज होएगा ना एक सेट में?
हाँ, कलर आपको सब में आपको डिफरेंट डिफरेंट कलर ऑप्शन आ रहे थे।
नहीं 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 नहीं, इनके कहने का मतलब वो नहीं है,
हाँ
हाँ बस, हाँ कलर,
ये शॉल में भी कलर चेंज आएगा ना,
हाँ, सब में, हाँ, सब में अलग अलग
इस सेट में थोड़ा मिक्स है ना. ഇതിന്റെ കളേഴ്സ് ഇങ്ങനെയാണ് വരിക അല്ലേ?
എല്ലാ കളർ ചേഞ്ച് ആയിരിക്കും വരുന്നത് ഇതിന്റെ.
ऐसे अलग अलग आएगा।
ഇതിന്റെ കളേഴ്സ് ഓക്കെ ഇങ്ങനെയാണ് വരിക കേട്ടോ.
ഓക്കെ,
ആവറേജ് നമ്മൾ ഇതിന്റെ ഒരു സ്റ്റാർട്ടിംഗ് റേറ്റ് എങ്ങനെയാണ് വരിക ഇവിടുത്തെ ഐറ്റംസിന്റെ എങ്ങനെയാണ്?
അപ്പൊ ഇതാണ് ഇതൊക്കെ സ്റ്റാർട്ടിംഗ് റേറ്റ്
199 से स्टार्टिंग होगा,
199 സ്റ്റാർട്ടിങ്.
199 1. ഇനി കുറച്ച്
फुल पार्टी वेयर मतलब। और ऐसे तो 75 से स्टार्टिंग रेंट है,
ഓക്കെ,
75 തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. പക്ഷേ നമ്മൾ ഒരു കുറച്ചൊരു നല്ല ക്വാളിറ്റി ഉള്ളത് ഒരു
लेकिन वर्क में थोड़ी हैवी में पार्टी वेयर
ക്വാളിറ്റി ഉള്ളത്
199
99।
ഓ 199 സ്റ്റാർട്ടിംഗ് ആണ്.
हाँ,
199 തൊട്ട് ഒരു കുറച്ച് ക്വാളിറ്റി ഉള്ള സാധനങ്ങൾക്ക് 199 തൊട്ട് സ്റ്റാർട്ടിങ്.
ഓക്കെ, 199. ഓക്കെ,
ഇത് വേറൊരു സംഭവമാണ്. ഇത് ലക്നൗ വർക്കിൽ വരുന്നതാണ്. ഇതിലിങ്ങനെയുള്ള മുത്ത് പോലുള്ള കണ്ടോ, മുത്താണ് വെച്ചിരിക്കുന്നത് ഇതിന്.
ഓ
അതിനകത്ത് വെച്ചിരിക്കുന്നത് പാകിസ്ഥാനിയുടെ നല്ല വർക്കാണ്, സൂപ്പർ വർക്കായിട്ടാണ്.
നല്ല നല്ല വർക്കാണല്ലേ? സൂപ്പർ വർക്ക്. ഇതിന്റെയൊക്കെ പ്രൈസ് ഡീറ്റെയിൽസ് സാറിനെ കോൺടാക്ട്
डिजिटल प्रिंट पे आएगा।
എല്ലാം കോൺടാക്ട് ചെയ്ത് നമ്മളെ വീഡിയോ കോളിലൂടെ നമ്മളെല്ലാം കാണിക്കാൻ പറ്റും, ഒരു കുഴപ്പമില്ല.
ചെയ്താൽ എല്ലാം ഫുൾ എല്ലാം കാണിച്ചു കൊടുക്കാറില്ല.
ये अर्धी पोली आएगा एकदम दुपट्टा, अर्धी पोली
അടിപൊളി അല്ലേ? അടിപൊളി. ഓക്കെ, നല്ല അടിപൊളിയാണ് കേട്ടോ മാഡം പറയുന്നത്. സൂപ്പർ. ഇതൊക്കെ നല്ല ഷാളാണല്ലേ? ഇത് നല്ല ഷാളിന് തന്നെ നല്ലൊരു വർക്ക്
മാഡം അടിപൊളി സീക്കാവുക.
थोड़ा थोड़ा खर्चो खर्चो सर।
ഉണ്ടല്ലേ? കുറച്ച് കുറച്ച് അറിയാം അല്ലേ? ഓക്കെ,
और ये आपको कॉटन पे आएगा, chikankari work,
cotton chicken curry work
chicken കാരി വർക്കിൽ വരുന്നതാണ്, നല്ല
നല്ല വർക്കാണല്ലേ?
कॉन्ट्रास्ट दुपट्टा आएगा, शिफॉन
വർക്കാണ് വരുന്നത്, സൂപ്പറായിട്ടുണ്ട്.
ആ, സൂപ്പർ വർക്കാണ്.
ഓക്കെ,
मोती वर्क है पूरा नेट,
ഓക്കെ, ഫുള്ള് നെറ്റ് വർക്കാണല്ലേ?
അടിപൊളിയായിട്ടുണ്ട്, ഒരു സൂപ്പറായിട്ടുണ്ട്.
വാ, ഇതെന്താ വർക്ക് അല്ലേ?
കല്യാണത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സംഭവമാണ്.
ഓ,
ऐसा नेट पे आएगा पूरी दुपट्टा।
ഓക്കെ, അപ്പം നമുക്ക് എല്ലാ റേഞ്ചിലും
എല്ലാ റേഞ്ചിലും ഐറ്റംസ് സ്റ്റാർട്ടിംഗ് ഉണ്ടല്ലേ?
എല്ലാ ടൈപ്പിലുള്ള ഇത് നെറ്റിന്റെ ഷോളാണ്, നെറ്റിന്റെ ഷോളാണ്. ഓക്കെ,
ये व्हाइट स्पेशल एकदम,
വൈറ്റ് ഇതൊക്കെ നമ്മൾ കേരളത്തിൽ നല്ലോണം പോകുന്നല്ലേ?
വൈറ്റ് സ്പെഷ്യൽ സൂപ്പറായിട്ട് പോകുന്ന സാധനങ്ങളാണ്.
വൈറ്റ് ബ്ലാക്ക് ഒക്കെയാണല്ലോ കൂടുതലല്ലേ കൂടുതൽ പോകുന്നത്.
ये केरला स्पेशल शॉल
ഇത് കേരള സ്പെഷ്യൽ ഷോളാണ്.
ഓ ഓക്കെ,
व्हाइट।
White shawl
എങ്ങുണ്ട്? തനി കേരള ടേസ്റ്റ് അല്ലേ എല്ലാം?
അടിപൊളി. എല്ലാം നല്ല കേരള വലിയ ഷാളാണ്.
നമ്മൾ ഇത്രയും നേരം കണ്ടത് നമ്മൾ ഇന്നത്തെ അൺസ്റ്റിച്ചഡ് മെറ്റീരിയലാണ് കണ്ടത്, 3 പീസിന്റെ അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ.
മെറ്റീരിയൽസ്. ഓക്കെ,
ഇനി നമുക്ക് കുർത്തി കാണാം. അതുപോലെ തന്നെ കോട്ട് സെറ്റ്.
കുർത്തികളൊക്കെ ചെക്ക് ചെയ്യാം.
ഇപ്പൊ കേരളത്തിലെ കുർത്തി, കോട്ട് സെറ്റ് പിന്നെ ട്രെൻഡിങ് ആണ്.
കോട്ട് ട്രെൻഡിങ് ആണല്ലോ.
കുർത്തി, കോട്ട് സെറ്റ്, അതുപോലെ തന്നെ 3 പീസിന്റെ
Readymade 3 piece.
readymade 3 piece. അപ്പൊ ഇതെല്ലാം നമുക്കൊന്ന് നോക്കാം. അപ്പൊ നമ്മുടെ ബിന്ദു തയ്യാറായിട്ട് നിൽക്കുകയാണ്.
ഓക്കെ, ഒന്ന് ചെക്ക് ചെയ്യാം അല്ലേ? റേറ്റ് ഒക്കെ നോക്കാം.
ഓക്കെ, ബിന്ദു തയ്യാറായിട്ട് അങ്ങനെ നിൽക്കുകയാണ് ദിഖാനെങ്കിൽ.
हाँ, मैं खड़ी हूँ दिखाने के लिए पहले से ही।
ഓക്കെ, നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറഞ്ഞാൽ 75 ആണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത്.
75 ഉള്ളത്.
ഓക്കെ, അപ്പോൾ അതിനകത്ത് നമ്മൾ പറയുന്നത് 25 പീസിന്റെ മിക്സ്ഡ് ഐറ്റമാണ് അതിനകത്ത് കിട്ടുന്നത്. അത് ഏക് ബാർ ഓ ദിഖാ സക്താ
തോടാ ബണ്ടൽ ദിക്കാ.
हाँ,
75 का वो ബണ്ടൽ ജैसे കുछ अगर है तो ഇതാണ് ഇങ്ങനെയുള്ള ബണ്ടിലായിട്ടാണ് വരുന്നത്.
ഇങ്ങനെ വരും അല്ലേ?
ഓക്കെ, അല്ല വേറെ വേറെ ഡിസൈൻ,
अलग अलग डिजाइन,
വേറെ ഒരു ഡിസൈൻ അല്ലേ?
വേറെ വേറെ ഡിസൈൻ ആണ് വരുന്നത്.
സൈസ് എങ്ങനെയാണ്? മിക്സ് ആണ്, മിക്സ് സൈസ് ആണ് വരുന്നത്.
സൈസ് മിക്സ് ആണ്, Small, medium, large, XL, double XL.
Large. Okay, 25 പീസ് അല്ലേ?
ഇതാണ് ആ 25 പീസിന്റെ ഒരു ബണ്ടലാണ് ഇത് വരുന്നത്.
75 ആണ് റേറ്റ് വരുന്നത്.
75 ആണ് ഇതിന്റെ റേറ്റ്.
ഓക്കെ,
ഓക്കെ, ഇത് സ്റ്റാർട്ടിംഗ് പ്രൈസിലുള്ളതാണ്.
ये अलग अलग आपको पैटर्न में मिलेगा। रियॉन फैब्रिक पे आएगा।
ഓക്കെ, ഫാബ്രിക്സ് അല്ലേ?
ഓക്കെ, ये इसका क्या റേറ്റ്?
ये आपको आएगा 165।
165,
ഇത് നമുക്ക് 75 കഴിഞ്ഞിട്ട് അടുത്ത റേറ്റ് വരുന്നത് 165 തൊട്ടുള്ളതാണ്.
165 അല്ലേ?
ആ ഒരു ഏതാ ഒരു പീസ്
165.
अलग अलग प्राइस में सब अलग अलग प्राइस।
വേറെ വേറെ പ്രൈസിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും.
ഓക്കെ,
ये रियॉन फैब्रिक पे आएगा, ये लहरिया पैटर्न पे आएगा।
ഓക്കെ, ഇത് റേയോൺ ഫാബ്രിക്കിലാണ് വരുന്നത്. ലേറിയ പാറ്റിൽ റേയോൺ ഫാബ്രിക്.
ഫാബ്രിക്
ഓക്കെ, ആ അടിപൊളിയായിട്ടുണ്ട്,
നല്ല ഫാബ്രിക്സ് ആണല്ലേ? Super fabric.
ये लखनवी नेक वर्क आएगा
സൂപ്പർ. ഓക്കെ,
Okay,
और ऐसे कलर डिफरेंट डिफरेंट, सब में कलर ऑप्शन चार्ट अलग अलग आएगा।
6 पीस आएगा, 6 पीस, 4 4 ഡിഫറെന്റ് കളേഴ്സ് आएगा.
हाँ, सब में चार चार का पीस आएगा, 4 4 कलर।
ഓക്കെ, 4 പീസിൽ
नाल
നല്ല പീസ്.
ഡിഫറെന്റ് കളറാണ്.
ഇത് നമ്മുടെ കോട്ട് സെറ്റ് എന്ന് പറയും.
കോട്ട് സെറ്റ് അല്ലേ?
കോട്ട് സെറ്റ് എന്നാണ്. കോട്ട് സെറ്റ് കോട്ട് സെറ്റ് starting price starting
കോട്ട് സെറ്റ് starting price എങ്ങനെയാണ്?
299, 299।
299 അല്ലേ
299 തൊട്ടാണ് നമ്മുടെ കോട്ട് സെറ്റിന്റെ സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിംഗ് പ്രൈസ് അല്ലേ?
ഓക്കെ,
ये आपको वन पीस आएगा गाउन में।
ഇത് ഗൗൺ
ഗൗൺ അല്ലേ?
ये आपको वन पीस गाउन आएगा, पूरा जयपुरी कॉटन आएगा।
ജയ്പൂരി കോട്ടൺ അല്ലേ? ഫുള്ള് ജയ്പൂരി കോട്ടൺ.
ജയ്പൂരി കോട്ടണിലുള്ള വന്നു. ഇത് വേറെ കോട്ട് സെറ്റാണ്. ഒരുപാട് നടക്കുന്ന ഒരുപാട് ഭംഗിയുള്ള സെറ്റാണ്.
ഓ, നല്ല വെറൈറ്റി ആണല്ലേ?
സൂപ്പറാണിത്.
ഗ്ലാസ്സും അല്ലേ?
ഗ്ലാസ് ആണിത്.
ഓക്കെ, ഗ്ലാസ് ആണ് കേട്ടോ.
കണ്ടേ, ഗ്ലാസ് ആണിത്.
ये रियल मिरर वर्क आएगा, palazzo pant.
okay, real Palazzo pant.
ഇപ്പൊ ആൾക്കാർക്ക് രണ്ടുപേരും ഒരാളുടെ മുഖം കാണണമെങ്കിൽ ഇതിനകത്ത് അടുത്ത് നോക്കിയാൽ മതി.
അടുത്തത് നോക്കിയാൽ മതി അല്ലേ?
ഇതിന്റെ കോട്ട് സെറ്റിന്റെ വേറെ ഒരു നല്ല സൂപ്പർ കോട്ട് സെറ്റാണ്.
കോട്ട് സെറ്റിന് വെറൈറ്റി മോഡൽ.
ഈ ബാഗ് ടൈപ്പ് का कुछ है नहीं क्या आपके पास?
हाँ, बैग भी है, बैग भी है, बैग में सब में अलग अलग आपको दिखा देता हूँ।
ओके, 3 പീസ് ദിഖാ രहा है. ഓക്കെ ഓക്കെ, ഇത് നമ്മുടെ ബാഗിലാണ് വരുന്നത്.
ഇത് 3 പീസ് ആണോ വരുന്നത്? ബാഗിൽ
ഈ ബാഗിൽ ഇങ്ങനെ വരുന്ന പറയുമ്പോൾ അതിനകത്ത് 8 പീസ് കാണും.
8 പീസ്. ഓ, കാറ്റലോഗ് ഉണ്ടാവും അല്ലേ?
8 പീസ്. അപ്പൊ അതിനകത്ത് ഒരു കാറ്റലോഗ് ആണ്. നമ്മൾ വേറെ വേറെ ഡിസൈനിൽ.
ഇങ്ങനെ വരുന്നല്ലേ? ഓ, ഡിസൈൻ വേറെ വേറെ വരും അല്ലേ?
അതെ അതെ അതെ, 8 പീസ് ആണെങ്കിൽ
ഓ ഓ, നല്ല 8 ഡിസൈൻ വരുന്നല്ലേ?
8 ഡിസൈൻ ആയിരിക്കും.
8 पीस 8 डिजाइन।
8 വെറൈറ്റി കളർ അല്ലേ?
8 വെറൈറ്റി കളർ.
ये इसे
ഇതിങ്ങനെ വരും.
ഓ ഓ, ഇതിന്റെ ഗ്രീൻ ഇങ്ങനെ വരുന്നല്ലേ?
ഇതിങ്ങനെയാണ്. അതെ അതെ, ഗ്രീൻ,
ഓക്കെ,
ഇനി അടുത്ത പീസ്.
ഇതിന്റെ സൈസ് എങ്ങനെയാണ് വരിക?
ഇതിന്റെ സൈസ് എന്ന് പറഞ്ഞാൽ ഒരു ബോക്സിനകത്തിൽ ഒറ്റ സൈസേ കാണത്തുള്ളൂ, ഒറ്റ സൈസേ കാണത്തുള്ളൂ.
സൈസ് ഒറ്റ സൈസ്. ഓക്കെ, നമുക്ക് ആവശ്യമുള്ള സൈസ് എടുക്കാം.
നിങ്ങൾക്ക് ആവശ്യമുള്ള സൈസ് എടുക്കാം.
ഓ
ऐसे बैग पैकेजिंग के साथ आएगी।
ആ ഇപ്പൊ ഈ ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ XL സൈസിലാണ്.
ഓക്കെ, ഇതിന്റെ സൈസിന്റെ XL. ഓക്കെ, XL ആകുമ്പോൾ ഫുൾ XL തന്നെ വരും ഇതിൽ.
ഇതിനകത്ത് ഈ ബാഗിനകത്ത് വരുന്നത് മൊത്തം ഫുൾ XL ആയിരിക്കും വരുന്നത്.
ആ, അത് നല്ല ഓപ്ഷൻ ആണല്ലേ.
നല്ല ഓപ്ഷനാണ്.
കളറും ഡിഫറെന്റ് കളേഴ്സ്, ഡിഫറെന്റ് മോഡലും ഉണ്ട്.
കളറും ഡിഫറെന്റ് ഡിഫറെന്റ് വരും, ഡിഫറെന്റ് മോഡലും ഉണ്ട്. പക്ഷെ ഫുൾ വരുന്നത് XL സൈസിലായിരിക്കും വരുന്നത്.
ഓക്കെ ഓക്കെ,
ये कॉट सेट आएगा, 8 पीस 8 डिजाइन।
കോട്ട് സെറ്റ്, കോട്ട് സെറ്റിന്റെ സെറ്റ് വരുന്നുണ്ട് അല്ലേ?
കോട്ട് സെറ്റിന്റെയും ഇതുപോലെ സെറ്റ് വരുന്നത്. അതും 8 പീസിന്റെ സെറ്റാണ്.
ഓ,
ഇത് കണ്ട് വേറെ വേറെ കളറ്, വേറെ വേറെ ഡിസൈൻ, അങ്ങനെയുള്ളതാണ്.
വേറെ
ഇതിനകത്താണ് 8 പീസിന്റെ ഇങ്ങനെ വരും.
ഇതൊക്കെ നേമാവരിയിൽ മാത്രം ഉള്ള ഒരു വെറൈറ്റി ആണെന്ന് തോന്നുന്നുണ്ട്.
വെറൈറ്റി ആണെന്ന് പറയാം.
കോട്ട് സെറ്റ് ഒന്നും എനിക്കിങ്ങനെ സെറ്റ് കാണാൻ കഴിയില്ല.
ये कॉट सेट,
ഇങ്ങനെ വരും അല്ലേ?
ആ
ये अजरक प्रिंट पे आएगा,
തോടാ
അജ്രക് പ്രിന്റാ, സിംഗിൾ പീസ് അല്ല,
single piece 1 piece.
single piece, single
one piece, single piece. Okay
okay, 3 piece ഒക്കെ okay.
ये 3 पीस आएगा, hand work,
hand വർക്കിലുള്ള 3 പീസാണ് വരുന്നത്.
okay, hand വർക്കാണല്ലേ.
അതും റോമൻ സിൽക്കില്.
റോമൻ സിൽവർ, നല്ല അടിപൊളി
കപ്പട കിസില്ലേ, നല്ല super.
contrast pant,
സൂപ്പറാണ്.
ആ
contrast digital print dupatta organza.
ഓ, shawl digital print ആണല്ലോ അല്ലേ?
ആ അടിപൊളിയായിട്ടുണ്ട്.
ഓക്കെ,
ഒരു രക്ഷയില്ലാതെ സൂപ്പർ സാധനങ്ങളാണ്.
സൂപ്പർ വർക്ക് അല്ലേ? നന്നായിട്ട്
ये कॉटन पे आएगा, 3 पीस प्योर कॉटन
ഇത് പ്യുവർ കോട്ടൺ ആണ്.
അല്ല, എനിക്കൊരു സംശയം എന്ന് വെച്ച് കഴിഞ്ഞാല്, നിങ്ങളിപ്പോ 10,000 എന്നൊക്കെ പറഞ്ഞാൽ വീഡിയോ കോൾ ചെയ്യുമ്പോൾ ഇതെന്തായാലും ഒരു 1 ലാഖിലേക്ക്
ആ
pant,
പോകുമല്ലോ. ഒരുപാട് വെറൈറ്റി മോഡൽ ഉണ്ടല്ലോ അല്ലേ?
इधर दुपट्टा।
തീർച്ചയായിട്ടും.
ഒരുപാട് സെലക്ഷൻ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ സാരി ആയിക്കോട്ടെ, 2 പീസ് ആയിക്കോട്ടെ, 3 പീസ്, മെറ്റീരിയൽസ് ഒക്കെ നല്ല ഒരുപാട് സെലക്ഷൻ കാണാൻ പറ്റും.
അതെ അതെ അതെ. നമ്മളെന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് ഇന്നത്തെ വേണ്ട വെറൈറ്റിയാണ് വേണ്ടത്.
വെറൈറ്റി ഒരുപാട് കാണാൻ പറ്റുന്നു.
പൈസ ഒരു പ്രശ്നമല്ല മലയാളിക്ക്, ഒരിക്കലും പൈസ ഒരു പ്രശ്നമല്ല.
നല്ലത്.
മലയാളിക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ വെറൈറ്റിയാണ് വേണ്ടത്.
പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് ഈ സ്ഥാപനത്തിൽ കോൺടാക്ട് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തം ഭാഷ സംസാരിച്ചിട്ട് ധൈര്യത്തിൽ പേയ്മെന്റ് ചെയ്ത് പ്രൊഡക്റ്റ് എടുക്കാൻ പറ്റും.
അതെ അതെ അതെ. നിങ്ങൾക്ക് സ്വന്തം ഭാഷ സംസാരിച്ച് അവരവരുടെ ഭാഷ സംസാരിച്ചുകൊണ്ട് തന്നെ സാധാരണ ഹിന്ദിയിലൊക്കെ സംസാരിച്ചിട്ടാണ് ആൾക്കാർക്ക്.
അതെ, അതന്നെ സംസാരിച്ചിട്ട് എടുക്കാൻ കഴിയും. അതന്നെ തന്നെ.
അതുപോലെ വേറെ കാര്യമുണ്ട്, ഈ ആൾക്കാർക്ക് എന്നെ തന്നെ വിളിക്കണം.
അല്ല, ഞാൻ ഒരു കുറച്ച് മുന്നേ ഒരു പ്രായമായ ഒരു അമ്മച്ചിയോട് സംസാരിക്കുന്നല്ലോ കേട്ടു. കാരണം അല്ല, ആർക്കും കോൺടാക്ട് ചെയ്യാലോ, വിളിച്ചിട്ട് കോൺടാക്ട് ചെയ്തിട്ട് പ്രൊഡക്റ്റ് എടുക്കാൻ പറ്റും.
ആർക്കും കോണ്ടാക്ട് ചെയ്യാം.
അതാണ്.
കറക്റ്റാണ്, കറക്റ്റാണ്.
മറ്റുള്ള സ്ഥാപനത്തിലൊക്കെ നിങ്ങൾ ഹിന്ദി സംസാരിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കേണ്ടി വരും.
അതെ, ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടല്ലോ ഇവിടെ വന്നാൽ, അല്ലേ?
നമുക്ക് ഈ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാം.
അതായത് നല്ല ഒരുപാട് മോഡൽ. Okay, thank you madam, बहुत
ഒരുപാട് മോഡലാണ്.
ओके।
दिखाया item. എന്തായാലും നിങ്ങൾ ഇവരെ കോൺടാക്ട് ചെയ്യണം, കാരണം ഒരുപാട് ഐറ്റംസ് പുതുതായിട്ട് സ്റ്റാർട്ടപ്പിനൊക്കെ നിങ്ങൾക്ക് സാരി ഉണ്ട്. നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ഇവർ സാരി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നിങ്ങൾക്ക് മെറ്റീരിയൽസ്, കോട്ട് സെറ്റ്, ഇങ്ങനെ A to Z items കിട്ടുന്നുണ്ട്. Thank you, thank you sir.
Okay okay, thank you.